കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭിച്ചു. ചെറുതോണി യൂണിറ്റിലെ കൂപ്പൺ വിതരണം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജോസ് കുഴിക്കണ്ടം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിനാണ് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി ചെറുതോണി യൂണിറ്റിലെ കൂപ്പൺ വിതരണം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജോസ് കുഴികണ്ടം ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയിലെ വ്യാപാര മാന്ദ്യം കുറയ്ക്കുന്നതിനും ജനങ്ങളെ കൂടുതലായി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം സംഘടിപ്പിക്കുക. ഈ ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ വ്യാപാരോത്സവത്തിന്റെ കൂപ്പണുകൾ മുഴുവൻ കസ്റ്റമേഴ്സിനും സൗജന്യമായി കൊടുക്കുന്ന പരിപാടിയാണ് നമ്മൾ നടത്തപ്പെടുന്നത്. ഈ ഇതിന് ഒന്നാം സമ്മാനമായി ഇന്നോവ ക്രിസ്റ്റ കാറുകളും അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ മാ- മാരുതി ഓൾട്ടോ കാറുകളും സ- സമ്മാനമായി കൊടുക്കുന്നുണ്ട്. കൂടാതെ നിരവധിയായ സമ്മാനങ്ങൾ, T V, fridge, washing machine ഉൾപ്പെടെ ഉം, ദ്വാര നറുക്കെടുപ്പിലൂടെ ആയിരക്കണക്കിന് സമ്മാനങ്ങൾ കൂടി ഇത്തരത്തിൽ നടത്തപ്പെടുകയാണ്.
ഓൺലൈൻ വ്യാപാരത്തിന്റെ വ്യാപനം മൂലം ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന കച്ചവട മാന്ദ്യത്തിന് മാറ്റം വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യാപാരോത്സവം സംഘടിപ്പിക്കുന്നത്. ഏകോപന സമിതി അംഗങ്ങളായവരുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യമായാണ് സമ്മാന കൂപ്പണുകൾ നൽകുന്നത്. ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. മാർച്ച് മുപ്പത്തി ഒന്നിന് നടക്കുന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി ഇന്നോവ കാറും രണ്ടാം സമ്മാനമായി അഞ്ച് മാരുതി ആൾട്ടോ കാറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ മറ്റ് നിരവധി സമ്മാനങ്ങളും വിതരണം ചെയ്യും. ചടങ്ങിൽ അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിജോ തടത്തിൽ, unit general secretary Babu Joseph, treasurer Premkumar, Anson Kuzhikkattu, Ranjith P Lukose എന്നിവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.